Hello, so it's me Aatithya, welcome back to Aatithya vlogs. അസ്സലാമു അലൈക്കും, നമസ്കാരം. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് പോവാം. ഞാൻ കഴിഞ്ഞ ദിവസം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, ഒരിടത്തിൽ ജോലി ചെയ്ത കാശ് മേടിക്കാൻ വേണ്ടി പോയപ്പം നിങ്ങളോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു നമുക്കൊരു പത്തനംതിട്ടയിലൊരു മേള തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ അവിടുന്ന് നമുക്ക് യോഗ ചെയ്യാനുള്ള ഒന്ന് രണ്ട് ഡ്രസ്സൊക്കെ മേടിക്കണം, ഒന്ന് രണ്ട് ഷോർട്സൊക്കെ മേടിക്കണം എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഫൈനലി ഇന്ന് പൈസ വന്നപ്പോൾ പിന്നെ ഒന്നും നോക്കിയില്ല, നമ്മൾ അവിടത്തോട്ട് വിട്ടു. അതിൻ്റെ വിശേഷമുള്ള വ്ളോഗ് നിങ്ങൾ ഓൾറെഡി കണ്ടിട്ടുണ്ടാവും. അതിന് ശേഷമായിരിക്കും ഈ ഒരു വ്ളോഗ് വരുന്നത്. ഇപ്പം ഞാൻ അവിടുന്ന് എന്തൊക്കെയാണ് മേടിച്ചതെന്ന് നിങ്ങൾക്ക് അറിയാൻ പറ്റില്ലല്ലോ. അപ്പോൾ എന്തൊക്കെയാണ് മേടിച്ചതെന്ന് ഈ ഒരു വീഡിയോയിലൂടെ കാണിക്കുന്നതായിരിക്കും. ഒരുപാട് സന്തോഷമുണ്ട്, നിങ്ങളെല്ലാവരും സപ്പോർട്ട് ചെയ്യുന്നില്ല, അതിന് വീണ്ടും വീണ്ടും thank you so much പറയാണ്. എന്താ പറയുക, വിചാരിച്ചതുപോലെ നമ്മൾ അവിടെ പോയപ്പോഴേക്കും നമ്മൾ വിചാരിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ യോഗ ചെയ്യും. യോഗ വളരെ മസ്റ്റാണ്. യോഗ ചെയ്യാത്ത ഒരുപാട് പേരുണ്ടാകും. നമ്മൾ രാവിലെയും വൈകുന്നേരവും യോഗ ചെയ്യുന്നത് നല്ലതാണ്. എന്താ പറയുക, ജീവിതം എന്താണെന്നും നമുക്ക് നമ്മൾ ഈ ലോകത്ത് എത്ര ചെറുതാണെന്നും നമ്മളില്ലെങ്കിൽ ഈ ഈ ലോകത്ത് ഒരു മാറ്റങ്ങളും സംഭവിക്കാൻ പോകുന്നില്ല എന്നൊക്കെ എനിക്ക് യോഗ ചെയ്തപ്പോഴാണ് മനസ്സിലായി തുടങ്ങിയത്. മാത്രമല്ല, പ്രകൃതിയിലെ കാര്യങ്ങളും മറ്റു കാര്യങ്ങളും ഓരോ ദിവസവും വളരെ ഹാപ്പി ആയിട്ട് വളരെ എനർജിക്കായിട്ട് എനർജറ്റിക്കായിട്ട് എന്നെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവന്നത് യോഗ വഴിയാണ്. യോഗ വളരെ വളരെ ഹെൽപ്ഫുള്ളാണ് എനിക്ക് ലൈഫിൽ മുന്നോട്ട് പോകാൻ വേണ്ടിയിട്ട്. അതുപോലെ കുറേ മൈൻഡ് പ്രോഗ്രാമിംഗ് എന്നൊക്കെ പറഞ്ഞ ഒരുപാട് ക്ലാസ്സസ് യൂട്യൂബിൽ അവൈലബിൾ ആണ്. സോ ഒരുപാട് ഡിപ്രഷൻ അടിച്ചിരിക്കുന്നവർക്ക്, ലൈഫിൽ ഒരുപാട് ട്രാജഡീസ് സംഭവിച്ചവർക്കൊക്കെ അങ്ങനത്തെ ക്ലാസ്സൊക്കെ അറ്റൻഡ് ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും. കാരണം നമ്മൾ ചിന്തിക്കുന്നതാണ് നമ്മുടെ ലൈഫിൽ നടക്കുന്നതെന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ പേഴ്സണലി. അപ്പം നമുക്ക് തന്നെ നമ്മുടെ ജീവിതം ക്രിയേറ്റ് ചെയ്യാം എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ്. അപ്പോൾ നിങ്ങളും അങ്ങനെയൊക്കെ കാണുന്നത് നല്ലതായിരിക്കും. കൂടുതൽ അറിവ് നേടുമ്പോൾ നമുക്ക് ജീവിതത്തെക്കുറിച്ചുള്ള കാഴ്ചപ്പാടുകളൊക്കെ മാറും, കുറേ കാര്യങ്ങൾ മാറും. നമുക്ക് സന്തോഷമായിട്ട് എന്ത് തന്നെ നമ്മുടെ ചുറ്റും സംഭവിച്ചാലും നമുക്ക് ഇതുപോലെ സന്തോഷമായിട്ട് എനർജിയായിട്ട് നിൽക്കാൻ പറ്റും. അപ്പം യോഗ ചെയ്യാത്ത ഒരുപാട് പേരുണ്ടാകും, യോഗ ചെയ്യുക. ഞാനിപ്പം യോഗ ചെയ്യുന്നതുകൊണ്ട് ഒരുപാട് ഗുണങ്ങൾ എനിക്കുണ്ട്. കൃത്യസമയത്ത് സുബഹി നിസ്കാരം നടക്കുന്നുണ്ട്, എല്ലാ കാര്യങ്ങളും അതിൻ്റെതായ സമയത്ത് നടക്കുന്നുണ്ട്. പിന്നെ മതപരമായിട്ടുള്ള ഒരുപാട് കമൻസുകൾ എൻ്റെ യൂട്യൂബ് ചാനൽ അടിയിലിടുന്നുണ്ട്. ദയവ് ചെയ്ത്, എനിക്ക് എല്ലാ മനുഷ്യരും ഒരുപോലെയാണ്, മതം എന്ന് പറയുന്നത് എൻ്റെ ഉള്ളിലാണ്. അപ്പം ഞാനത് കൃത്യമായിട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ യൂട്യൂബിൻ്റെ അടിയിൽ വന്നിട്ട് മതപരമായിട്ടുള്ള കമൻറ്റ് ഇടരുത്, ഇതൊരു അപേക്ഷയാണ്. കാരണം എനിക്ക് എല്ലാവരും ഈ ഭൂമിയിലുള്ള എല്ലാ മനുഷ്യരും എനിക്ക് ഒരുപോലെയാണ്. എൻ്റെ മതം എൻ്റെ ഉള്ളിലുണ്ടാവും, അത് മറ്റുള്ളവരിങ്ങനെ കാണിച്ചു കൊടുക്കേണ്ട ആവശ്യം എനിക്കില്ല. അതുകൊണ്ട് ദയവ് ഇത് മതപരമായിട്ടുള്ള കമൻറ്റ് താഴെ ഇടരുത്, ഇതൊരു അപേക്ഷയാണ്. കാരണം എനിക്ക് എല്ലാവരും ഒരുപോലെയാണ്. ഞാൻ സ്കൂളിൽ പഠിക്കുന്ന സമയത്ത് എനിക്ക് ഓർമ്മയുണ്ട്, എല്ലാ ഇന്ത്യക്കാർക്കും എല്ലാ എല്ലാ ഇന്ത്യക്കാരും എൻ്റെ സഹോദരി സഹോദരന്മാരാണ് എന്ന് പറഞ്ഞിട്ട് നമ്മളിങ്ങനെ പ്രതിജ്ഞ ചെയ്യുമല്ലോ, അതിപ്പോഴും എൻ്റെ ബ്രെയിനിലുണ്ട്. അപ്പോൾ ഞാൻ അതുപോലെ തന്നെയാണ് എല്ലാവരെയും കാണുന്നത്. മതത്തിൻ്റെ ഓവറായിട്ടുള്ള ഇഞ്ചക്ഷൻ എൻ്റെ മൈൻഡിലോട്ട് വെച്ചിട്ടില്ല. വന്നാൽ മതപരമായിട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും ഞാൻ പോകാറുണ്ട്. ഇപ്പോൾ തന്നെ നിങ്ങൾക്ക് കണ്ടാൽ മനസ്സിലാവും, കോഴിക്കോട് കഴിഞ്ഞ പ്രാവശ്യം നോമ്പിന് ഞാനവിടെ പോയപ്പോൾ പള്ളിയിൽ ഫുഡ് വിളമ്പാനൊക്കെ സജീവമായിട്ട് ഞാൻ നിന്നിട്ടുണ്ട്. അതുപോലെ ഓണത്തിനാണെങ്കിലും എൻ്റെ കൂട്ടുകാരെ വീട്ടിലും എല്ലാം ഞാൻ ആഘോഷിക്കും. പക്ഷേ മതം എന്ന് പറയുന്നത് അതിൻ്റെ ഒരു കൃത്യമായിട്ടുള്ള ഫോളോയിങ് ഞാൻ ചെയ്യുന്നുണ്ട്. അപ്പോൾ അത് മറ്റുള്ളവരെ ബോധിപ്പിക്കേണ്ട കാര്യമില്ലല്ലോ. അപ്പം നമ്മളിങ്ങനെ പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്നിട്ട് ഇതൊരു മതത്തിൻ്റെ സംബന്ധിച്ചുള്ളൊരു യൂട്യൂബ് ചാനലല്ല, ഇത് എൻ്റെ ജീവിതം പറയുന്ന, എൻ്റെ ജീവിതത്തിൽ ഉണ്ടാകുന്ന ഒരുപാട് കാര്യങ്ങൾ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ യൂട്യൂബ് ചാനൽ തുടങ്ങിയത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഉമ്മമാരും ഉമ്മമാരും ചേട്ടന്മാരും ചേച്ചിമാരും എല്ലാവരും എൻ്റെ കൂടെ നിന്നാൽ മാത്രമേ എനിക്ക് മുമ്പോട്ട് പോകാൻ പറ്റത്തുള്ളൂ. അപ്പം എല്ലാവരും കട്ടയ്ക്ക് കൂടെ ഉണ്ടാവില്ലേ? ഉണ്ടാവില്ലേ? ഉണ്ടാവുമെന്ന് ഉറച്ച് ഞാൻ വിശ്വസിക്കുന്നു. അപ്പം നമുക്ക് ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് പോകാം. നമ്മൾ എന്തൊക്കെയാ പർച്ചേസ് ചെയ്തെന്ന് നോക്കാം. Once again welcome back to Aatithya vlogs. ആപ്ലും അങ്ങനെ കുറച്ച് സാധനങ്ങൾ ഞാൻ മേടിച്ചിട്ടുണ്ട്. ശരിക്കും പറഞ്ഞാൽ ഇത് ഇത് മേടിക്കാനല്ല ഞാൻ പോയത്. ഞാൻ പോയത് ശരിക്കും പറഞ്ഞാൽ ഇത് മേടിക്കാനല്ല, യോഗ ഡ്രസ്സ് മേടിക്കാനാണ്. പക്ഷെങ്കിൽ നമ്മൾ വിചാരിച്ച ടൈപ്പ് ഓഫ് യോഗ ഡ്രസ്സ് അവിടെ ഇല്ല. പിന്നെ അവിടെ ഒരുപാട് സാധനങ്ങൾ നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും, നേരത്തെ ഇട്ട വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും. ഓണം മേളയാണ്, അപ്പോൾ ഒത്തിരി സാധനങ്ങൾ അവിടെയുണ്ട്. ഒരുപാട് സാധനങ്ങൾ കാണുമ്പോൾ എന്നതാ എടുക്കേണ്ടതെന്നൊരു കൺഫ്യൂഷനാണ്. അപ്പം പിന്നെ വേണ്ടാത്തൊക്കെ എടുത്തുകൊണ്ട് വന്നിട്ട് കാര്യമില്ല. പിന്നെ കയ്യിൽ തുച്ഛമായ കാശ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. അപ്പം അതുകൊണ്ട് നമുക്ക് എന്താ പറയുക, എന്നതാ എടുക്കേണ്ടതെന്നൊരു കൺഫ്യൂഷൻ വരും. പക്ഷേ ഞാൻ മൈൻഡിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്നു, ആവശ്യമുള്ള സാധനങ്ങൾ മാത്രമേ എടുക്കാവൂ എന്ന് മൈൻഡിൽ പറഞ്ഞുകൊണ്ടിരുന്നു. ശരിക്കും പറഞ്ഞാൽ എടുക്കാൻ പോയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഷോർട്സ് എടുക്കാൻ വേണ്ടിയിട്ടാണ് പോയത്, യോഗ ഒക്കെ ചെയ്യുമ്പോൾ ഇടുന്നത് നേരത്തെ പറഞ്ഞല്ലോ. പക്ഷേ അത് കിട്ടിയില്ല. പക്ഷേ എനിക്ക് ആവശ്യമുള്ള ഒന്ന് രണ്ട് സാധനങ്ങൾ ഉണ്ടായിട്ടുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ വലിയ ഇങ്ങനെ ഒരു വലിയ ഷോപ്പിലൊക്കെ പോകുമ്പോൾ ഒരുപാട് സാധനങ്ങൾ കാണും. സാധനങ്ങൾ കാണുമ്പോൾ നമ്മൾ ചുമ്മാ ആവശ്യമില്ല സാധനങ്ങളൊക്കെ വാരിക്കൂട്ടി മേടിക്കും. ഞാനും അങ്ങനെ മേടിക്കുന്ന ഒരാളാണ്. എനിക്ക് ശരിക്കും പറഞ്ഞാൽ അവിടെ മോതിരവയൽ റാന്നിയിൽ വീടുള്ള സമയത്ത് ഞാൻ ഒരുപാട് പാത്രങ്ങളാണെങ്കിലും ഒരുപാട് വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനങ്ങളാണെങ്കിലും ഒരു മാസത്തെ എന്താ പറയുക, ഒരു മാസം ഒരു എമൗണ്ട് വെക്കും. ചിലപ്പോൾ ഒരു രണ്ടായിരം രൂപ വെക്കും എൻ്റെ ചിലവിന്. അതിൽ ആയിരത്തി മുന്നൂറ് രൂപയ്ക്ക് ചിലവിനുള്ള സാധനം മേടിച്ചിട്ട് ബാക്കി ഞാൻ ചെറിയ ചെറിയ പാത്രങ്ങൾ, ഗ്ലാസ്സുകൾ, അങ്ങനത്തെ സാധനങ്ങളൊക്കെ നോക്കി നോക്കി മേടിക്കും എനിക്ക് ആവശ്യമുള്ളത്. ഇപ്പം പറഞ്ഞാൽ ആ സാധനങ്ങളൊക്കെ ശരിക്കും അവിടെ നിന്ന് ഞാനൊരു ചാക്കിലൊക്കെ കെട്ടി മാറ്റി വെച്ചിരിക്കുകയാണ്. ഇനി ലൈഫിൽ ഒരു ഫ്ലാറ്റോ ഒരു വീടോ ഒക്കെ സ്വന്തമായിട്ട് മേടിക്കുമ്പം അവിടോട്ട് മാറ്റണം എല്ലാ സാധനങ്ങളും. അതുവരെ അത് ഉണ്ടാവും ഇല്ലയോ എന്നറിയില്ല. ഇൻഷാ അള്ളാ എത്രയും പെട്ടെന്ന് അതിന് സാധിക്കും എന്ന് ഞാൻ വിചാരിക്കുന്നു. ഇപ്പം എനിക്ക് ചിലപ്പം ഞാനായിട്ട് സാധിച്ചെങ്കിൽ ഏതെങ്കിലും ഒരു മനുഷ്യൻ എന്നെപ്പോലുള്ള അതേ സ്റ്റോറിയുള്ള എൻ്റെ കാര്യങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ അതേപോലെ എടുക്കുന്ന ഒരാൾ പടച്ചവൻ എൻ്റെ അടുത്ത് അയച്ചു കഴിഞ്ഞാൽ എത്രയും പെട്ടെന്ന് എനിക്ക് മാറാൻ പറ്റും. അതെനിക്ക് കോഴിക്കോട് തന്നെ മാറണം. കാരണം നമ്മൾ ജനിച്ച സ്ഥലം നമുക്ക് എപ്പോഴും ഒരു ഫേവറേറ്റ് ആയിരിക്കും. ഇവിടെ അടിപൊളിയാണ്, ഒരു കുഴപ്പമില്ല. പക്ഷേ എനിക്ക് കോഴിക്കോട് കല്ലായോ പയ്യാനക്കലോ അവിടെയൊക്കെ ജീവിക്കണമെന്നാണ് ആഗ്രഹം ലൈഫിൽ മുന്നോട്ട്. അപ്പോൾ അവിടെയാണ് കൂടുതൽ എനിക്കറിയുന്ന ആൾക്കാരും ഒരുപാട് പേരുണ്ട്. അപ്പം അവിടെ താമസിക്കുമ്പോൾ എനിക്ക് കൂടുതൽ എളുപ്പമായിരിക്കും ജീവിക്കാൻ, കുറച്ചും കൂടെ സന്തോഷമായിരിക്കും. ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടാവും. എനിക്ക് കുറേ അധികം ഫ്രണ്ട്സിൻ്റെ കൂടെ ഇങ്ങനെ കറങ്ങി നടക്കാനാണ് ഇഷ്ടം.
ദുബായിൽ നിന്നാണെങ്കിലും ഞാൻ ദുബായ് ജബലലി ഫ്രീ സോണിൻ്റെ അകത്ത് പോയപ്പോഴാണ് എനിക്ക് ഒരുപാട് ഫ്രണ്ട്സ് എനിക്ക് ഉണ്ടായിട്ടുള്ളത്. പിന്നെ നാട്ടിൽ നിന്നാണെങ്കിലും ഞാൻ ഇപ്പം നാട്ടിൽ നിന്ന് ഒരു ഞാൻ ജോലി ചെയ്യുന്ന സ്ഥലത്ത് ഒരു ഫ്രണ്ട്സ്, നാട്ടിൽ കുറച്ച് ഫ്രണ്ട്സ്, ഞാൻ നിൽക്കുന്ന സ്ഥലത്ത് വെള്ളിയോടെന്ന് പറയുന്ന സ്ഥലത്ത് എനിക്കധികം ഫ്രണ്ട്സൊന്നും ഉണ്ടായിട്ടില്ല. പക്ഷേ ഞാൻ ജോലി പോകുന്ന സ്ഥലത്ത് എനിക്ക് ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ടാവാറുണ്ട്. ഞാൻ ഒരുപാട് ഫ്രണ്ട്സിനെ ക്രിയേറ്റ് ചെയ്യാറുണ്ട്. പക്ഷേ എൻ്റെ നാട്ടിൽ ഞാൻ അങ്ങനെ കുറച്ച് ചൂസായിട്ടുള്ള കുറച്ച് ഫ്രണ്ട്സിനെ അല്ലാതെ ഒരുപാട് ഫ്രണ്ട്സിനെ ക്രിയേറ്റ് ചെയ്യാറില്ല. കാരണം ഞാൻ പൊതുവേ സൈലൻ്റ് ആയിരുന്നു അവിടെയുള്ള സമയത്ത്. പക്ഷേ ഞാൻ വയലൻ്റായൊരു എന്നെ ഭയങ്കര എന്താ പറയുക, ഭയങ്കര ഇങ്ങനെ ഇങ്ങനെ ആട്ടഹസിക്കുന്ന ഭയങ്കര ബബ്ലി ആയിട്ടുള്ള എന്നെ എൻ്റെ മറ്റ് ഫ്രണ്ട്സുകളൊക്കെ അറിയാം. ഇപ്പോൾ ദുബായിലെ ഫ്രണ്ട്സുകളാണെങ്കിലും അവർക്കറിയാം ഞാൻ ഭയങ്കര ഇങ്ങനെ ഒരു പിടയ്ക്കുന്ന ടൈപ്പാണ്. ഇപ്പം മീനൊക്കെ കരയിലേക്ക് പിടിച്ചിട്ട് കഴിഞ്ഞാൽ ഇങ്ങനെ പിടയ്ക്കത്തില്ലേ, അങ്ങനെ ഒരു ടൈപ്പാണ്. പക്ഷേ അങ്ങനെ ഒരു ക്യാരക്ടർ എന്നിലുള്ളത് എൻ്റെ നാട്ടിലുള്ള പലർക്കും അറിയില്ല, എൻ്റെ വീട്ടിലെ പലർക്കും അറിയില്ല. കാരണം ഞാൻ പൊതുവെ ഒരു അവിടെയൊക്കെ സൈലൻ്റ് ആയിട്ട് പോകുന്നൊരു വ്യക്തിയായിരുന്നു. പിന്നെ നാട്ടിൽ നിന്ന് ശരിക്കും എൻ്റെ ക്യാരക്ടർ ഞാൻ പറഞ്ഞില്ലേ, ക്യാരക്ടർ മൊത്തത്തിലങ്ങ് മാറിയത് ദുബായ് ജുവലറി ഫ്രീ സോണിൻ്റെ അകത്ത് ആ ഒരു കമ്പനിയിൽ പത്ത് മൂവായിരം എൻ്റെ അതേ പ്രായമുള്ള എന്നെക്കാട്ടും ഒന്ന് രണ്ടും വയസ്സ് മൂത്തത്, മിക്കതും എന്നെക്കാട്ടും ഒന്ന് രണ്ടും വയസ്സ് മൂത്തതായിരുന്നു അവിടെ. ഞാനായിരുന്നു ഏറ്റവും അവിടെ പ്രായം കുറവ് എൻ്റെ ഒരു ബാച്ചിലുള്ളത്. അപ്പോൾ അവിടെ നിന്നൊക്കെ ഒരുപാട് കാര്യങ്ങൾ മൊത്തത്തിൽ ടോട്ടലി ജീവിതത്തിലുള്ള കാഴ്ചപ്പാടുകൾ, എന്ത് വന്നാലും തരണം ചെയ്യാനുള്ളൊരു ശക്തി, ലൈഫിൽ ഒറ്റയ്ക്ക് ജീവിക്കാനുള്ളൊരു പ്രചോദനമൊക്കെ എനിക്ക് കിട്ടിയത് അവിടെ നിന്നാണ്. ടോട്ടലി എൻ്റെ കാഴ്ചപ്പാട് മൊത്തം മാറി. ആ ഫ്രണ്ട്സിനൊക്കെ thank you so much പറയുന്നു. അപ്പം നമ്മൾ പറഞ്ഞു വന്നത് കഴിഞ്ഞ ദിവസം പർച്ചേസ് ചെയ്ത കാര്യങ്ങളെക്കുറിച്ചാണ്. അപ്പം നമ്മൾ ആവശ്യമുള്ള കാര്യങ്ങൾ മാത്രം എവിടെ പോയാലും പർച്ചേസ് ചെയ്യുക, അനാവശ്യ കാര്യങ്ങൾ ചുമ്മാ വലിച്ചു വാരി മേടിക്കരുത്. പിന്നെ വേറൊരു കാര്യമുണ്ട്, നമ്മൾ ചിലപ്പം ഒരുപാട് സാധനങ്ങൾ കാണുമ്പോൾ വേണ്ടാത്ത ചിലപ്പം വീട്ടിലുള്ള സാധനങ്ങൾ പിന്നെയും പിന്നെയും മേടിക്കും. എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഡ്രസ്സുകളൊക്കെ കാണുമ്പോൾ ഭയങ്കര ഇഷ്ടമാണ്, വെറൈറ്റി ഡ്രസ്സുകൾ ഇടാൻ. ഷർട്ടാണെങ്കിലും പാൻറ്റാണെങ്കിലും ഇങ്ങനെ പലാസ പാൻറ്റ് പോലത്തെ വലിയ പാൻറ്റൊക്കെ ആമ്പിള്ളേരെ കുറേ കുറേ മോഡലുകളുണ്ട്. അതൊക്കെ കാണുമ്പോൾ ഭയങ്കര കൊതിയാണ് അത്തരം ഡ്രസ്സുകൾ ട്രൈ ചെയ്യാൻ വേണ്ടിയിട്ട്. വളരെ ഇഷ്ടമാണ്, ഭയങ്കര കൊതിയാണ്. പക്ഷേ നമ്മുടെ അടുത്ത് പൈസ ഇല്ലാത്തതുകൊണ്ട് ഇത് ഞാൻ ഇട്ടിരിക്കുന്നത് എൻ്റെ പെങ്ങളുടെ മകൻ നിയാസ് മുർഫിയൊക്കെ തന്ന ഷർട്ടാണ്. ഷർട്ടാണെങ്കിലും ഇതാ ഈ ഒരു പാൻറ്റാണെങ്കിലും ഞാൻ ഇട്ടിരിക്കുന്നത് അവർ അവരുപയോഗിച്ചതാണ് ഞാൻ ഇട്ടിരിക്കുന്നത്. അവരുപയോഗിക്കാത്തതും എനിക്ക് തന്നിട്ടുണ്ടായിരുന്നു. സോ ആ ആ ഒരു ഷർട്ടൊക്കെയാണ് ഞാൻ ഉപയോഗിക്കുന്നത്. ഞാൻ സ്വന്തമായിട്ട് അങ്ങനെ ഡ്രസ്സ് എടുക്കുന്നത് വളരെ കുറവാണ്. കാരണം എനിക്ക് അത്യാവശ്യമുള്ള സാധനങ്ങൾ മേടിക്കാനും ആഹാരം കഴിക്കാനുള്ള പൈസ മാത്രമേ ഇപ്പോൾ കിട്ടാറുള്ളൂ. കാരണം നിങ്ങൾക്കറിയാം, എനിക്ക് ഒരു പന്ത്രണ്ട് മണിക്കൂർ കണ്ടിന്യൂസ് നിൽക്കാൻ പറ്റത്തില്ല. അതുകൊണ്ട് ഒരു കടയിലോ ഒരു വേറെ എന്തെങ്കിലും ജോലിക്കോ എനിക്ക് നിൽക്കാൻ പറ്റില്ല. കാരണം എവിടെ നിന്നാലും അത് കൃത്യമായിട്ട് ജോലി ചെയ്യണം, എങ്കിൽ മാത്രമേ അവർ കാശ് തരത്തുള്ളൂ. അപ്പോൾ നേരത്തെ ഞാൻ ഒരു ഓർഫണയിൽ വർക്ക് ചെയ്യുമായിരുന്നു. അപ്പോൾ അവിടെ ആണെങ്കിലും പന്ത്രണ്ട് മണിക്കൂർ ജോലി ചെയ്യണം. അപ്പം എനിക്ക് ജോലി ചെയ്യാൻ പറ്റൂല. ഒരു നാല് മണിക്കൂറൊക്കെ നിൽക്കുമ്പോൾ തലകറങ്ങി വീഴും. അത്രമാത്രം കാലിന് വേദനയുണ്ട്. ഈ വേദനയും വെച്ചിട്ടാണ് നമ്മളിപ്പോൾ ഇത്ര ഉഷാറിൽ ഈ ഒരു ബ്ലോഗൊക്കെ ചെയ്യുന്നത്. അപ്പോൾ ഇത് ഒരുപാട് പേർക്ക് പ്രചോദനം ആവട്ടെ എന്ന് ഓർത്തിട്ടാണ് ഇത്രയും സ്ട്രോങ് ആയിട്ട് ഇത്രയും ഹാപ്പി ആയിട്ട് വീഡിയോ ചെയ്യുന്നത്. അതിന് മാത്രമല്ല ഇത്രയും ഹാപ്പി ആവാനുള്ള മറ്റൊരു കാരണം വെച്ചാൽ കണ്ടിന്യൂസ് യോഗ ചെയ്യുന്നതുകൊണ്ടാണ്. അപ്പം നമുക്ക് സാധനങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം.
ഇതൊരു വഞ്ചിയാണ്. സോ ഈ ഒരു വഞ്ചി കണ്ടപ്പം കുറേ ദിവസം ആലോചിക്കുന്ന ഒരു വഞ്ചി മേടിക്കണം. കാരണം കുറേ ദിവസം ആലോചിക്കുന്ന ഒരു വഞ്ചി മേടിക്കണമെന്ന്. കാരണം എൻ്റെ അടുത്ത് ചില്ലറ പ കുറേ ദിവസം ആലോചിക്കുന്ന ഒരു വഞ്ചി മേടിക്കുന്നു. കാരണം എൻ്റെ അടുത്ത് ചില്ലറ പൈസയൊക്കെ വരുമ്പോൾ ശരിക്കും പറഞ്ഞാൽ ഞാൻ അനാവശ്യമായിട്ട് മിഠായി മേടിച്ച് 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 കളയും. ഒരുപാട് മിഠായി തിന്നും. എനിക്ക് മിഠായി ഭയങ്കര ഇഷ്ടമാണ്. ചോക്ലേറ്റ്, മിഠായി, അങ്ങനത്തെ കാര്യങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടമാണ്. കാരണം കൊച്ചിലെ ഒന്നും എനിക്ക് അങ്ങനെ അധികം കിട്ടിയിട്ടില്ല, അങ്ങനെ ചോക്ലേറ്റ്സ് ഒന്നും അധികം കിട്ടിയിട്ടില്ല. ആരെങ്കിലൊക്കെ ബന്ധുക്കൾ വരുമ്പോൾ ഒന്നോ രണ്ടോ ഒക്കെ തന്നാലായി. പിന്നെ എൻ്റെ കൂടെയുള്ള അജിനാസ്, അജിനാസ് കൊച്ചിലെ മുതൽ എൻ്റെ കൂടെയുള്ള ഒരാളാണ്. ഇപ്പം എൻ്റെ ചേച്ചിയുടെ മോളെ കെട്ടിയത് അവനാണ്. അപ്പോൾ അവൻ്റെ ബാപ്പയൊക്കെ വരുമ്പം മിഠായി കൊണ്ടുവരുമ്പം അവിടെ നിന്നൊക്കെ തന്നാലായി. പിന്നെ അവൻ്റെ അടുത്ത് എപ്പോഴെങ്കിലും പൈസ കാണും കുഞ്ഞിലേ മുതൽ. അപ്പോൾ അവൻ അച്ചാർ മേടിച്ചിട്ട് പകുതി അവന് മുമ്പിൽ കഴിക്കും, പകുതി എനിക്കും തരും. അങ്ങനെയൊക്കെ ഞങ്ങൾ കഴിച്ചുകൊണ്ടിരുന്നത്. അപ്പോൾ എനിക്കധികം അങ്ങനെ എന്നോട് കുഞ്ഞിലേ മുതലൊന്നും ആരും എൻ്റെ ഇഷ്ടങ്ങളോ എനിക്കെൻ്റെ ആഗ്രഹങ്ങളോ ഒന്നും എന്നോട് ആരും അങ്ങനെ ചോദിക്കാറില്ല. ഇവിടെ എൻ്റെ ഇപ്പം ചേട്ടച്ചനും ചേച്ചിയമ്മയും എന്നെ ദത്തെടുത്തതിന് ശേഷം എൻ്റെ ബർത്ത്ഡേ ഒക്കെ ആഘോഷിക്കുന്ന, എനിക്ക് ജന്മദിനം ഉണ്ടെന്ന് തന്നെ ഞാൻ തന്നെ ഓർക്കുന്നത് ഇവരെടുത്തതിന് ശേഷമാണ്. അപ്പോൾ അതൊക്കെ ഒരു ഭയങ്കര എക്സ്പീരിയൻസ് ആണ്. പിന്നെ എനിക്ക് ഈ കറുത്ത ഹലുവ ഉണ്ടല്ലോ, നമ്മുടെ ഈ പളപളാന്നിരിക്കുന്ന കറുത്ത ഹലുവ, കറുത്ത ഒരു കാപ്പി കളർ, സോ അതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. അപ്പം എനിക്ക് ചേട്ടച്ചനും ചേച്ചിയമ്മയോടും എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടം എന്ന് വെച്ചാൽ എൻ്റെ ഇഷ്ടങ്ങൾ അവർ ചോദിച്ച് മനസ്സിലാക്കുകയും അത് ഇടയ്ക്കിടയ്ക്ക് എനിക്ക് കൊണ്ടുവന്ന് തരുകയും ചെയ്യും. കാരണം എനിക്ക് അങ്ങനെ ആരും കൊണ്ടുവന്ന് തരാറില്ല, എൻ്റെ ഇഷ്ടങ്ങൾ ആരും ചോദിക്കാറില്ല. ഇന്ന് വരെ എൻ്റെ ഇഷ്ടങ്ങൾ ആരും ചോദിച്ചിട്ടില്ല. ഇവർ ദത്തെടുത്തതിന് ശേഷമാണ് അങ്ങനത്തെ ഒരു ഭാഗ്യമൊക്കെ എനിക്കുണ്ടായത്. ഈ അവസരത്തിൽ ചേട്ടച്ചനും ചേച്ചിയമ്മയ്ക്കും ഒരായിരം ഉമ്മ. അപ്പോൾ നമ്മൾ പറഞ്ഞു വന്നത് ഈ ഒരു ഇത് ഈ ഒരു വഞ്ചി നമ്മൾ മേടിച്ചത് ഒരുപാട് കാശ് നമ്മളിങ്ങനെ കടയിലടി ചില്ലറ പൈസയൊക്കെ കൊടുക്കുന്നുണ്ട്. അപ്പം നമ്മുടെ ഇവിടെയുള്ള വീട് ഒരുപാട് വീണ് പോയി, ആ ഒരു കോളനിയാണ്. ഇനി അത് ഒന്നും ചെയ്യാൻ പറ്റത്തില്ല. എപ്പോഴെങ്കിലും എനിക്ക് വയസ്സാകുമ്പോൾ വിറ്റാ വിറ്റു, അത്രേ പറയാനൊക്കത്തുള്ളൂ. കാരണം അവിടെ ആരും മേടിക്കുന്നില്ല. കുറേ അധികം ട്രൈ ചെയ്ത് അവിടെ വിറ്റിട്ട് കോഴിക്കോടിന് വാടകയ്ക്ക് മാറാൻ മാറാൻ വേണ്ടിയിട്ട്, പക്ഷെ അത് ഒക്കുന്നില്ല. പിന്നെ ഒരുപാട് പേരെ കാല് പിടിച്ചു, ഒന്ന് സഹായിക്കുമോ ഒന്ന് സഹായിക്കുമോ. ഞാനല്ല, ഒരു പെണ്ണാണ്, അവൾക്ക് കാലിന് വയ്യായി ഒന്നും വേണ്ട, ഒരു പഠിക്കുന്ന പെണ്ണാണ്. അവൾ ഒറ്റയ്ക്കാണെങ്കിൽ ആളുകളുടെ മുന്നിൽ കരഞ്ഞ് കാണിച്ചു കഴിഞ്ഞാൽ അവൾക്ക് വീടും കാര്യങ്ങളും വസ്തുവും എണ്ണി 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 ആൾക്കാർ ഏത് സംഘടനയും ഉണ്ടാക്കി കൊടുക്കും. പക്ഷേ നമ്മളെപ്പോലുള്ള ആൾക്കാർക്ക്, നമ്മളെപ്പോലുള്ള ആമ്പിള്ളേർ ഇത്രയും വയ്യായികം വെച്ചിട്ട് ഇത് പറഞ്ഞാൽ പോലും ആരും വിശ്വസിക്കത്തില്ല. ഇൻഷാ അല്ലാ പടച്ചോൻ ഒരാളെ എൻ്റെ അടുത്ത് അഴിക്കും തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. ഇല്ലെങ്കിൽ ഞാൻ തന്നെ ആയിട്ട് ഉണ്ടാക്കും. ഈമാന് പേരും വേണ്ടി ജീവിക്കുന്ന ഒരുപാട് പേരുണ്ടല്ലോ. അപ്പം എൻ്റെ അതേ ജീവിത സാഹചര്യത്തിലൂടെ കടന്നുപോയ ഒരുപാട് പേര് ഈ ലോകത്തുണ്ട്, ഞാൻ മാത്രമൊന്നുമല്ല. അപ്പം അങ്ങനെ കാണുന്ന ഒരുപാട് കാശുള്ള ആൾക്കാർ കാണുമ്പം എന്നെ സഹായിക്കാൻ തോന്നുന്നുണ്ടെങ്കിൽ നിങ്ങൾ കമൻറ്റ് ബോക്സിലോ സഹായിക്കാൻ ആരെങ്കിലും തോന്നിയാൽ പടച്ചോൻ പടച്ചോൻ അയാളുടെ മനസ്സിൽ തോന്നിച്ചു കഴിഞ്ഞാൽ ചിലപ്പം വന്ന് നമ്മളെ സഹായിക്കുമായിരിക്കും. ഞാൻ പറഞ്ഞു വന്നത് ഈ ഒരു വഞ്ചി നമ്മൾ മേടിച്ചിട്ടുള്ളത് നമ്മൾ പുതിയ, അതായത് ഇനി ലൈഫിൽ ഒറ്റ രൂപ എൻ്റെ കയ്യിലില്ല, ഇനി ലൈഫിൽ നമ്മൾ ഒരു വീട് വെക്കാൻ അല്ലെങ്കിൽ ഒരു ഫ്ലാറ്റ് മേടിക്കാൻ നമ്മൾ ആദ്യമായിട്ട് പൈസ ഇടുന്നത് ഈ ഒരു വഞ്ചിയിലാണ്. നിങ്ങളെ സാക്ഷി നിർത്തിയിട്ട് ഞാൻ ഈ ഒരു വഞ്ചിയിൽ പൈസ ഇടുവാണ്. ഇതൊരു അഞ്ച് രൂപയുടെ തുട്ടാണ്, അഞ്ച് രൂപയുടെ തുട്ടാണ്. ഇത് നിങ്ങളുടെ സാക്ഷി നിർത്തി പുതിയൊരു വീടോ അതുപോലെ ഒരു ഫ്ലാറ്റോ മേടിക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ പടച്ചോൻ ആരെങ്കിലും അയച്ച് അങ്ങനെ ഉണ്ടായിക്കഴിഞ്ഞാൽ അവിടെ എന്തെങ്കിലുമൊക്കെ മേടിക്കാൻ വേണ്ടിയിട്ട് ഞാൻ സ്വരൂപിക്കുന്ന പൈസയാണ്. ഇല്ലേ ആരും എന്നെ സഹായിക്കാൻ വന്നില്ലെങ്കിൽ എനിക്ക് തന്നെ സ്വന്തമായിട്ടൊരു ഫ്ലാറ്റോ വീടോ മേടിക്കാൻ ഞാൻ ഇടുന്ന ആദ്യത്തെ തുകയാണിത്. ബിസ്മില്ലാഹിർ റഹ്മാൻ റഹീം. ആ തുക അതിലിട്ടിട്ടുണ്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഈ ഒരു വഞ്ചി മേടിച്ചത്. ഇത് ഞാൻ ഇനി ഒരു കാശും എടുക്കത്തില്ല എനിക്കൊരു വീടാവുന്നത് വരെ. എനിക്ക് കിട്ടുന്ന തുട്ടെല്ലാം ഞാൻ ഇതിൻ്റെ അകത്ത് ഇടും. മുമ്പും അങ്ങനെയായിരുന്നു. അങ്ങനെ വെച്ചോണ്ട് വലിയൊരു വഞ്ചിയായിരുന്നു അത്. അതിൽ പൈസ വെച്ച് ഏകദേശം അയ്യായിരത്തി സംതിങ് കണ്ട് വഞ്ചിയിൽ നിന്ന് മാത്രം ഞാനവിടെ റാന്നി മുതിരവൽ സ്ഥലം മേടിക്കാൻ വേണ്ടി ഞാൻ എടുത്തു. ഇൻഷാ അല്ലാ അത് പോയി പടച്ചോൻ്റെ വിധിയായിരിക്കും അതങ്ങനെ ആയി പോകണമെന്നുള്ളത്. അപ്പോൾ ആരോട് പറഞ്ഞാലും വിശ്വസിക്കത്തൊന്നുമില്ലല്ലോ. പിന്നെ പടച്ചോനോട് പടച്ചോനറിയാം നമ്മൾ എങ്ങനെയാണ് ഉള്ളതെന്ന്. പടച്ചോൻ ഞാനുമായിട്ടൊരു കമ്മ്യൂണിക്കേഷൻ ഉണ്ട് കമ്മ്യൂണിക്കേഷൻ ഉണ്ട് അപ്പോൾ പടച്ചോനറിയാം എന്താ സത്യം എന്നുള്ളത്. അപ്പോൾ അത് ഓൾറെഡി നമ്മൾ ഇട്ട് വെച്ചു. പിന്നെ ഇത് മേടിക്കാനുള്ള മെയിൻ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കാണുമ്പോൾ തന്നെ ഒരു പോസിറ്റീവ് എനർജിയാണ്. ഇത് കണ്ടോ, ഇത് കണ്ടോ, ഗ്ലാസ് വേണം, വൺ മിനിറ്റ്, അതിനൊരു ഗ്ലാസ് എടുത്തോണ്ട് വരാം. ഇതുണ്ടോ? അപ്പോൾ പിന്നെ ഇതാ ഒരു മീശയായിട്ട് ഇങ്ങനെയുള്ളതൊന്നുണ്ട്. അപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഇത് കാണുമ്പോൾ ഭയങ്കര പോസിറ്റീവ് എനർജിയാണ്. മാത്രമല്ല ഇങ്ങനത്തെ ഒരു ബോട്ടിലൊക്കെ നമ്മൾ വീട്ടിലുണ്ടോ എന്തൊരു ഭംഗിയാണ്, ഭയങ്കര പോസിറ്റീവ് എനർജിയാണോ. ഈ ചിരിക്കുന്ന കാണുമ്പോൾ തന്നെ, രാവിലെ എണീറ്റ് ഈ ചിരിക്കുന്ന കാണുമ്പോൾ തന്നെ ഭയങ്കര പോസിറ്റീവ് എനർജിയാണ്. ഇങ്ങനത്തെ ഒരു ബോട്ടിൽ നമ്മൾ വീട്ടിലെവിടെയെങ്കിലും ഇങ്ങനെ സൂക്ഷിക്കുമ്പോൾ അത് കാണുമ്പോൾ തന്നെ ഒരു ഭംഗിയാണ്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഒരുപാട് വഞ്ചികൾ നോക്കി എനിക്ക് പലതും ഇഷ്ടപ്പെട്ടില്ല. എനിക്ക് എന്ത് സാധനമാണ് ഞാൻ ഇഷ്ടപ്പെട്ടാലേ അത് എടുക്കത്തുള്ളൂ. അങ്ങനെ ഇതെടുത്തു. അപ്പോൾ ഇതിൽ നമ്മൾ പൈസ ഇട്ടു. ഇൻഷാ അല്ലാ അതിനി വീടൊക്കെ മേടിക്കാൻ വേണ്ടി ഉപയോഗിക്കാം, കുറച്ച് കുറച്ച് ഇട്ടിട്ട്. അടുത്തത് ഒരു ഇത് പില്ലോ പോലുള്ളൊരു സാധനമാണ്. ഇത് വലിയ വലിയ വീട്ടിലൊക്കെ നമ്മളെ സോഫേൻ്റെ മണ്ടയിലൊക്കെ ഇട്ട കാണാം, സൈഡിലൊക്കെ ഇട്ട കാണാം ഇങ്ങനത്തെ സാധനങ്ങൾ. അപ്പോൾ ഇങ്ങനത്തെ സാധനങ്ങൾക്ക് എൻ്റെ ഇത്ത ഉണ്ടാക്കും. ഇത്ത, എൻ്റെ ഇത്ത, എൻ്റെ ഇത്തയുടെ പേര് റുക്കിയ എന്നാണ്. സോ എൻ്റെ ഇത്ത, ഞാൻ ഈ ലോകത്തെ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്ന എൻ്റെ ഇത്തയാണ്. പക്ഷേ ഇത്തേൻ്റെ അടുക്കോ അടുത്തോട്ട് ഞാൻ കൂടുതൽ പോകാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത്ത വളരെ നിഷ്കളങ്കമായിട്ടുള്ളൊരു സ്ത്രീയാണ്. എന്ന് വെച്ചാൽ അവളോട് എന്ത് പറഞ്ഞാലും അവൾക്കത് ഉള്ളിൽ നിൽക്കില്ല. ഉള്ളില്ലാത്ത വളരെ ശുദ്ധയായിട്ടുള്ള നിഷ്കളങ്കയായിട്ടുള്ള ഞാൻ ഈ ലോകത്ത് കണ്ടതിൽ വെച്ച് ഏറ്റവും നല്ല സ്ത്രീയാണ്. കാരണം എനിക്കടുത്തറിയാവുന്ന ഒരേ ഒരു സ്ത്രീ എൻ്റെ ഇത്തയാണ്. അപ്പോൾ എന്നെ കൊച്ചിലെ ആണെങ്കിലും എന്നെ നിലത്ത് വെക്കാതെ എടുത്തുകൊണ്ട് ഓടുമായിരുന്നു. കാരണം എന്നിട്ട് അവളെ ഈ ഈ ഇടുപ്പിന് ഇപ്പോഴും എന്നെ എടുത്തൊരു തയമ്പ് ഓ അവൾക്കുണ്ടാവും. ശരിക്കും എൻ്റെ ഉമ്മാൻ്റെ സ്ഥാനത്ത് ഞാൻ കാണുന്നത് എൻ്റെ ഇത്തയാണ്. പടച്ചോന് ഒരുപാട് ആയുസ്സും ആരോഗ്യവും എൻ്റെ ഇത്തായ്ക്ക് നീട്ടിക്കൊടുക്കട്ടെ. പക്ഷേ എൻ്റെ ഇത്തയുടെ ഞാൻ പോവാത്തതും കോൺടാക്ട് ചെയ്യാത്തതും മെയിനായിട്ടുള്ളൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾക്ക് ഒരു കാര്യങ്ങളും ഉള്ളിൽ നിൽക്കുകയില്ല. വളരെ വളരെ നിഷ്കളങ്കരായിട്ടുള്ള, ലോകത്ത് ഞാൻ കണ്ടതിൽ വെച്ച് ഏറ്റവും പാവമായിട്ടുള്ളൊരു സ്ത്രീയാണ്. എന്തെങ്കിലും പറഞ്ഞാൽ പെട്ടെന്ന് കരയുക, അത്രയും ബോൾഡല്ല. സോ ഇൻഷാ അല്ലാ എൻ്റെ ഇത്തായ്ക്ക് കാലിനൊക്കെ ചെറിയ എന്നെപ്പോലെ തന്നെ വേദനയും പ്രോബ്ലംസൊക്കെ ഉണ്ട്. അപ്പോൾ എൻ്റെ ഇത്തായ്ക്ക് ഇത്തായിക്ക് കാലിന് ചെറിയ വേദനയും പ്രോബ്ലംസൊക്കെ ഉണ്ട്. ഇൻഷാ അല്ലാ പടച്ചോനത് എത്രയും പെട്ടെന്ന് മാറ്റി കൊടുക്കട്ടെ. ഞാൻ പലപ്പോഴും പ്രാർത്ഥിക്കുന്ന പടച്ചോനെ എൻ്റെ ആയുസ്സും കൂടെ കുറച്ചിട്ട് എൻ്റെ ഇത്തായ്ക്ക് ആ ആയുസ് കൊടുക്കണം എന്നാണ് ഞാൻ ആഗ്രഹിക്കുന്നത്. കാരണം അവൾക്ക് ഓൾറെഡി മൂന്ന് മക്കളുണ്ട്, കൊച്ചു ഒരു കൊച്ചുമോനായി. അപ്പോൾ അവൾക്ക് ഇനിയും കുറേ കാലം ഭൂമിയിൽ ജീവിച്ച് കഴിഞ്ഞാൽ അവൾക്ക് ഒരുപാട് സന്തോഷത്തോടു കൂടി അവൾക്ക് ജീവിക്കാം. അപ്പം ഞാൻ പലപ്പോഴും പ്രാർത്ഥിക്കുന്ന എൻ്റെ ഇത്തായ്ക്ക് പടച്ചോനെ എൻ്റെ ആയുസ് ചുരുക്കിയിട്ട് എൻ്റെ ആയുസ്സും കൂടെ എൻ്റെ ഇത്തായ്ക്ക് കൊടുത്തിട്ട് അവൾക്ക് കൂടുതൽ ഈ ഭൂമിയിൽ ജീവിക്കാൻ പടച്ചോനൊരു അവസരം കൊടുക്കട്ടെ എന്നാണ് ഈ നിമിഷവും ഞാൻ പ്രാർത്ഥിക്കുന്നത്. എപ്പോഴും അതാണ് പ്രാർത്ഥിക്കാറ്. കാരണം എൻ്റെ ജീവിതത്തിൽ എനിക്കൊരു ഉമ്മ എന്ന് ഞാൻ മനസ്സുകൊണ്ട് അംഗീകരിച്ചത് എൻ്റെ ഇത്താനെയാണ്. സോ അവൾ ആദ്യത്തെ, അവൾക്ക് മൂന്ന് കുഞ്ഞുങ്ങളുണ്ടെങ്കിലും അവൾ ആദ്യത്തെ കുഞ്ഞ് ഞാനാണെന്ന് തന്നെയാണ് ഞാനാണെന്ന് തന്നെയാണ് ഞാൻ വിചാരിക്കുന്നത്. എൻ്റെ ഉമ്മാനെ പോലെ തന്നെയാണ് അവളെ ഞാൻ കണ്ടതും. കാരണം അവളും ഞാൻ തമ്മിലൊരു പത്ത് പന്ത്രണ്ട് വയസ്സങ്ങോട്ട് വ്യത്യാസമുണ്ട്. പത്ത് വയസ്സാണെന്ന് തോന്നുന്നു ഞങ്ങൾ തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ ആ പത്ത് വയസ്സ് ഞങ്ങൾ തമ്മിൽ വ്യത്യാസമുണ്ട്. അപ്പോൾ ഇക്കയും ഞാനായിട്ട് പന്ത്രണ്ട് വയസ്സാണെന്ന് തോന്നുന്നു വ്യത്യാസം. അപ്പോൾ ഇവളുമായിട്ട് പത്ത് വയസ്സ് വ്യത്യാസമുണ്ട്. ഇത്ത എന്നോട് ഒരിക്കലൊരു ഒരു ഒരു വേറൊപ്പാൻ്റെ മകനാണ് അങ്ങനെ ഒന്നും എന്നോട് ഇന്ന് വരെ കാണിച്ചിട്ടില്ല. എന്നെ സ്വന്തം മോനെ പോലെയാണ് വളർത്തിയിട്ടുള്ളത്. പിന്നെ അവളടുത്ത് കൂടുതൽ വിളിക്കും സംസാരിക്കും ഒന്നും ചെയ്യാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവൾക്ക് ഉള്ളില്ല. ഉള്ളില്ലാത്തതുകൊണ്ട് അവളോട് പറയുന്ന കാര്യങ്ങൾ ചിലപ്പോൾ പുറത്ത് പോയേക്കാം. അപ്പോൾ അത് ഇത്തയുടെ തെറ്റല്ല, കാരണം വളരെ നിഷ്കളങ്കമായിട്ടുള്ള മനസ്സാണ്. അപ്പോൾ അവൾക്ക് ഞാൻ ഏറ്റവും കൂടുതൽ സ്നേഹിക്കുന്നതും ഒരുപാട് കാലം ആരോഗ്യത്തോടു കൂടി സന്തോഷത്തോടു കൂടി ഞാൻ ജീവിക്കണമെന്ന് ആഗ്രഹിക്കുന്നതും എൻ്റെ ഇത്തയാണ്. സോ എനിക്കറിയില്ല, പടച്ചവനോട് എപ്പോഴും ഞാൻ പ്രാർത്ഥിക്കുന്നത് അവൾ എന്താ പറയുക, അവൾ ആരോഗ്യമൊക്കെ തിരിച്ചു വന്ന് വളരെ സ്ട്രോങ് ആയിട്ട് മുന്നോട്ട് പോകണമെന്നാണ് ആഗ്രഹിക്കുന്നത്. ഇപ്പം ഞാൻ മരിച്ചാലും അപ്പോൾ അതെപ്പോഴും അങ്ങനെ തന്നെ ഉണ്ടാവും. ഇപ്പം കാരണം ഞങ്ങൾ ശരിക്കും ഒരു ഉമ്മയും മോനെ പോലെയാണ് വളർന്നിട്ടുള്ളത്. അപ്പോൾ എൻ്റെ ഒരു ഉമ്മയുടെ സ്ഥാനത്ത് തന്നെയാണ് ഇത്ത. എനിക്ക് ആ ആഗ്രഹം എന്ന് പറയുന്നത് മരിക്കുന്ന സമയത്താണെങ്കിലും ഇപ്പോൾ ഒരു നമ്മുടെ ലൈഫിൽ എന്തായാലും ഒരു മരിക്കും, എൻ്റെ ഇത്തയുടെ ത തലയിൽ മടി മടിയിൽ തലയിൽ മടിയിൽ തലവെച്ച് മരിക്കണം എന്നാണ് എൻ്റെ ആഗ്രഹം. ഇൻഷാ അള്ളാ പടച്ചോൻ അത് സാധിച്ചു തരുമെന്ന് ഞാൻ വിചാരിക്കുന്നു. വേറെ ആഗ്രഹങ്ങളൊന്നും എനിക്കിനി ഇല്ല. സോ അത് പടച്ചോൻ സാധിച്ചു തരുമെന്ന് വിചാരിക്കുന്നു. കാരണം അത്രമാത്രം എനിക്കിഷ്ടമാണ് എൻ്റെ ഇത്തയെ. അവളെന്നെ ഇനിയിപ്പം എന്നെ എന്താ പറയുക കുത്തിക്കൊന്നാലും ഞാൻ അവളെ സ്നേഹിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എൻ്റെ കുട്ടിക്കാലത്ത് ഒരുപാട് നല്ല ഓർമ്മകൾ, ശരിക്കും അവൾ പട്ടിണി കിടന്നിട്ടടക്കം എനിക്ക് ആഹാരം തന്നിട്ടുണ്ട്. അവൾക്ക് കിട്ടുന്ന നല്ല നല്ല ഫ്രൂട്ട്സ് അവൾ കഴിക്കാതെ എനിക്ക് തന്നിട്ടുണ്ട്. അതെനിക്ക് നന്നായി നല്ല രീതിയിലറിയാം. അത്രത്തോളം എന്നെ സ്നേഹിച്ച ഒരാളാണ്. എന്നെ അത്രമാത്രം ഈ ലോകത്ത് ആരെങ്കിലും സ്നേഹിച്ചിട്ടുണ്ടോ എന്ന് വെച്ചാൽ എനിക്കറിയാം. എൻ്റെ ഉമ്മ പോലും എന്നെ അത്ര സ്നേഹിച്ചിട്ടില്ല. അപ്പോൾ ഉമ്മ ഞങ്ങളെ മൂന്ന് പേരെ സ്നേഹിച്ചിട്ടില്ല, കാരണം അവരവരെ സെൽഫിഷായിരുന്നു. പക്ഷേ ഇത്ത അവൾ എനിക്കറിയില്ല ഇത്ര ഒരു നല്ലൊരു സ്ത്രീ ഭൂമിയിൽ ഉണ്ടാവുമെന്ന്. എൻ്റെ ഇത്തയാണ്ട് പറയല്ല, അവൾ അറിയുന്ന ആൾക്കാരൊക്കെ ആ രീതിയിൽ തന്നെയാണ് പറയുന്നത്. പലപ്പോഴും അവളെ റോൾ മോഡലാക്കിയിട്ട് തന്നെയാണ് ഞാൻ ജീവിക്കുന്നത്. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഇത്ത ഇതുപോലെ ഇങ്ങനത്തെയൊക്കെ തുന്നിയിട്ട് കൈവച്ച് തുന്നിയിട്ട് ഉണ്ടാക്കുമായിരുന്നു. വീട്ടിൽ തലയണയാണെങ്കിലും ഇങ്ങനത്തെ റൗണ്ട് ഷേപ്പ് ആണെങ്കിലൊക്കെ കൈവച്ച് തുന്നിയിട്ട് ഉണ്ടാക്കുമായിരുന്നു. പിന്നെ നിങ്ങൾക്കറിയാം, ഞാൻ ഈ സാധനങ്ങളെല്ലാം നീറ്റ്നെസ്സിൽ ഷർട്ടും ഇതെല്ലാം വെച്ചിട്ടുണ്ട്. അത് എല്ലാം എന്നെ പഠിപ്പിച്ചത് എൻ്റെ ഇത്തയാണ്. കാരണം ഇത്ത വീട്ടിൽ വരുന്ന സമയത്ത് എല്ലാ അലമാരി എല്ലാം ഡ്രസ്സുകളെല്ലാം വലിച്ചിട്ട് എല്ലാം അടക്കി പെറുക്കി വെക്കുമായിരുന്നു. അപ്പം അതൊക്കെ കണ്ടിട്ടാണ് ഞാൻ പഠിച്ചിട്ടുള്ളത്. അപ്പോൾ ഇനി ഞാൻ എൻ്റെ റൂമിൽ എൻ്റെ എൻ്റെ എനിക്ക് വേറെ തന്നെ റൂമാണ്. അപ്പോൾ ആ റൂമിലെല്ലാം ഇത്ത കയറി എല്ലാം വലിച്ചിട്ട് എൻ്റെ ഡ്രസ്സുകളെല്ലാം മുഴുവൻ മടക്കി തന്ന് എല്ലാം സെറ്റാക്കി തരും. എനിക്കറിയില്ല ഇനി അങ്ങനൊരു ഇത്തയുടെ കൂടെ ഇനിയും കുറച്ചു കാലം കൂടെ അവൾ ഉണ്ടാക്കുന്ന ഫുഡെല്ലാം കഴിക്കണം എന്നൊക്കെ എനിക്ക് ആഗ്രഹമുണ്ട്. പക്ഷെ അതൊന്നും ഇനി പോസിബിൾ അല്ല. കാരണം അവർക്ക് മക്കൾ വലുതായി, അവർക്ക് കൊച്ചുമക്കളായി, ഇനി അവരെ അവർക്ക് അവരുടെ ലൈഫായി. നമ്മളാർക്കും ഒരു ഒരു ബുദ്ധിമുട്ടായിട്ട് ചെല്ലുന്നത് ശരിയല്ല. അവർക്ക് എന്നോട് സ്നേഹമൊക്കെ ഉണ്ടാവും, പക്ഷേ അളിയന് എന്നോട് ഒരു ഇഷ്ടവുമില്ല. അളിയൻ എന്നെ കാണുന്നത് പോലും വെറുപ്പാണ്. എന്താണ് അദ്ദേഹത്തോട് ചെയ്തതെന്നൊന്നും എനിക്കറിയില്ല. അത് അദ്ദേഹത്തോട് ചോദിച്ചാൽ അദ്ദേഹത്തിന് മാത്രമേ അറിയത്തുള്ളൂ. പക്ഷേ അളിയനാണെങ്കിലും ഒരിക്കലും ഞാൻ അളിയനെ എന്താ പറയുക കുറ്റം പറയുന്നില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അളിയനാണെങ്കിലും കുഞ്ഞിലേ മുതൽ ഒരുപാട് ഡ്രസ്സസ് ആണെങ്കിലും ഒരുപാട് ചോക്ലേറ്റ്സ് ആണെങ്കിലും ഒരുപാട് കാര്യങ്ങൾ നമ്മളെ മുസ്ലിങ്ങൾക്ക് അറിയാം. നമുക്കൊരു സുന്നത്ത് കല്യാണമുണ്ട് കുഞ്ഞിലേ മുതൽ. നമ്മുടെ എന്താ പറയുക കിണുങ്ങാമണി കട്ട് ചെയ്യുന്നൊരു സംഭവമുണ്ട്. അപ്പോൾ ആ സംഭവത്തിൻ്റെ സമയത്തൊക്കെ അളിയനാണ് എന്നെ എനിക്ക് പേടിച്ചിട്ട് ഞാൻ ഓടിയിട്ട് എന്നെ ഓടിച്ചിട്ട് പിടിക്കുകയും എനിക്ക് അന്നേരം കാര്യങ്ങളെല്ലാം ചെയ്ത് ഒരു ബാപ്പാൻ്റെ സ്ഥാനത്ത് നിന്ന് കാര്യങ്ങളെല്ലാം ചെയ്ത അളിയനാണ്. സോ അതൊന്നും ഒരിക്കലും ഇല്ലാണ്ടാവുന്നില്ല. പിന്നെ വരുമ്പോഴെല്ലാം ചോക്ലേറ്റ് ആണെങ്കിലും മിഠായി ആണെങ്കിലും എല്ലാം മേടിച്ചുകൊണ്ട് വരും. അപ്പോൾ ആ മനുഷ്യന് പലപ്പോഴും ആ മനുഷ്യന് വേണ്ടി ജീവിച്ചിട്ടില്ല. അവർ അവരെ പെങ്ങന്മാർക്ക് വേണ്ടി അവരെ അനിയന്മാർക്ക് വേണ്ടിയൊക്കെ ജീവിച്ചുള്ള മനുഷ്യൻ. കിട്ടുന്ന പൈസയെല്ലാം ഞാൻ കണ്ടിട്ടുണ്ട്, കിട്ടുന്ന പൈസയെല്ലാം അവരെ അനിയന്മാർക്ക് വേണ്ടി അവൻ്റെ അളിയൻ്റെ പെങ്ങന്മാർക്ക് വേണ്ടിയൊക്കെ ചിലവഴിച്ചതാണ്. അപ്പോൾ ഒരു കാശും അദ്ദേഹത്തിന് വേണ്ടി അദ്ദേഹം മാറ്റി വെച്ചില്ല. അതുകൊണ്ട് ഇപ്പോൾ അദ്ദേഹം കുറച്ച് കഷ്ടപ്പെടുന്നുണ്ടാവും. എങ്കിലും ഇൻഷാ അല്ലാഹ് ആരോഗ്യം പഠിച്ചൊന്ന് നീട്ടിയിട്ട് കൊടുക്കട്ടെ. അപ്പം ഞാൻ പറയുന്നത് അതൊന്നും അതൊന്നും ഇല്ലാണ്ടാവുന്നില്ല. പിന്നീട് എപ്പോഴാണ് അദ്ദേഹത്തിന് ഞാൻ ശത്രുവായത്, അല്ലെ എപ്പോഴാണ് ഞാൻ അദ്ദേഹത്തിൻ്റെ ഒരു വിരോധിയായതെന്നൊന്നും എനിക്കറിയില്ല. ഞാൻ അദ്ദേഹത്തോട് അറിഞ്ഞുകൊണ്ടൊന്നും ഞാൻ ചെയ്തിട്ടില്ല. ഇൻഷാ അല്ലാഹ് ഇതെല്ലാം പഠിച്ചവൻ കാണുന്നുണ്ടല്ലോ, എല്ലാം എല്ലാം മാറി മറിയാൻ അതേ സമയമൊന്നും വേണ്ട. എന്തായാലും ഞാൻ ആരെയും ബുദ്ധിമുട്ടിക്കാൻ അവരുടെ ലൈഫിലോട്ട് കടന്ന് ചെല്ലില്ല എന്ന് ഞാൻ തന്നെ തീരുമാനം എടുത്തിട്ടുള്ളതാണ്. പിന്നെ എനിക്ക് ഇത്തയുടെ മക്കളെ മൂന്ന് പേരെയും ഭയങ്കര ഇഷ്ടമാണ്. അത് മരണം വരെ അങ്ങനെ തന്നെ ആയിരിക്കും. ഇനി ഞാനൊരു സെൽഫായിട്ട് എനിക്കൊരു സ്വന്തമായിട്ടൊരു വീടും കാര്യങ്ങളൊക്കെ ഉണ്ടാകുന്ന സമയത്ത് ഞാൻ അവരെ വീട്ടിലോട്ട് വിളിക്കും. ഞാനായിട്ട് ഇനി ഒരിടത്തും പോവില്ല എന്ന് ഞാൻ തന്നെ തീരുമാനിച്ചിട്ടില്ല. അപ്പം ഞാൻ പറഞ്ഞു വന്നത് ഇങ്ങനത്തെ കാര്യങ്ങൾ ഒരുപാട് ഇത്ത ഉണ്ടാക്കുമായിരുന്നു. അപ്പോൾ ഇത് കാണുമ്പോൾ എനിക്ക് ഇത്തയെ ശരിക്കും ഓർമ്മ വന്നു.
ശരിക്കും ഇത് കാണുമ്പോൾ എനിക്ക് എന്താ പറയുക, കുട്ടിക്കാലത്തൊക്കെ ഇത്ത ഇങ്ങനത്തെ ഒരു സാധനങ്ങൾ ഉണ്ടാക്കി ഞാൻ അതിങ്ങനെ തലയിൽ വെച്ച് കിടക്കുമായിരുന്നു. കാരണം നമുക്കൊരു ഒരു ഉമ്മയുടെ ഫീല് ഒരു ഇത്തായിക്ക് തരുക എന്ന് പറയുന്നത് അതൊരു അതത്രയും നല്ല മനസ്സ് വേണം. കാരണം ഞാൻ വേറൊരു ഉപ്പാൻ്റെ മകനാണ്, എന്നിട്ട് പോലും എന്നെ സ്വന്തം ഒരു മകനായിട്ട് ഒരു കൂടപ്പറപ്പായിട്ട് എന്നെ കണ്ടു സ്നേഹിച്ചു, അതിനൊരു വലിയ മനസ്സ് വേണം. അതെൻ്റെ ഇത്ത ചെയ്തു, പക്ഷേ ഇക്ക ചെയ്തില്ല. അപ്പോൾ ഇത്തായിക്ക് thank you so much. പടച്ചോൻ ഒരുപാട് ആയുസ്സും ആരോഗ്യം നീട്ടിക്കൊടുക്കുക. അപ്പം നമ്മൾ അങ്ങനെ നമുക്ക് തലയണയില്ല. അപ്പം നമ്മൾ ഇങ്ങനത്തെ ഇത് കണ്ടപ്പോൾ എനിക്ക് തലയിൽ വെച്ച് കിടക്കാൻ കറക്റ്റാന്ന് തോന്നി. അപ്പം നമ്മൾ ഇങ്ങനത്തെ ഒന്ന് മേടിച്ചു. പിന്നെ ഇതാ ഈ ഒരു ബ്രഷ് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇത് കണ്ടോ, ഇതിൻ്റെ നാക്ക് വടിക്കാനുള്ള സംഭവം ഇതിൻ്റെ കൂടെ തന്നെ ഉണ്ട്. ഇതൊരു ഒരു പുതുമയായിട്ടുള്ളൊരു സംഭവമായിട്ട് തോന്നിയിട്ട് ഞാൻ മേടിച്ചതാണ്. ബ്രഷ് ഓൾറെഡി ഒരു ആറ് മാസം കൂടുതൽ ഞാനൊരു ബ്രഷ് യൂസ് ചെയ്യാറില്ല. ഇപ്പം കയ്യിലുള്ളത് ഏകദേശം ഒരു ആറ് മാസമായിട്ടുണ്ട്. അപ്പോൾ ഇങ്ങനത്തെ ഒരു ബ്രഷ് മേടിച്ചു. ഇത് കണ്ടോ, ഇതൊരു വേറെ തന്നെ ഒരു മോഡൽ അല്ലേ, ഞാൻ ആദ്യമായിട്ട് ഇങ്ങനത്തെ കാണുന്നത്. സോ ഒരുപാട് ഭംഗി തോന്നിയിട്ട് എടുത്താണ്. പിന്നെ എന്തായാലും ബ്രഷ് മേടിക്കാറുമായി. അപ്പം ഇങ്ങനൊരു ബ്രഷ് മേടിച്ചു. പിന്നെ നമ്മൾ ഈ ഒരു സാധനം നമ്മുടെ ചെവിയൊക്കെ ക്ലീൻ ആക്കാനുള്ളൊരു സംഭവം ഉണ്ടല്ലോ, കുളിച്ച് കഴിഞ്ഞിട്ട് ഓൾറെഡി നമ്മൾ തോർത്തുകൊണ്ട് ഇങ്ങനെ തോർത്തി നമ്മൾ ക്ലീൻ ആക്കും. എങ്കിൽ പോലും നമുക്ക് ഇങ്ങനത്തെ ഒരു സാധനം വേണമെന്ന് തോന്നി. അപ്പം ഇങ്ങനത്തെ ഒരു ഇത് മേടിച്ചു. ബഡ്സ് എന്നാണ്, ബഡ്സ് അല്ലേ, ആ ബഡ്സാണിത്. സോ അങ്ങനത്തെ ഒരു ഇത് മേടിച്ചു. പിന്നെ ഒരു ചീപ്പ് മേടിച്ചു. എൻ്റെ അടുത്ത് ഓൾറെഡി ഒരു വട്ട ചീപ്പുണ്ട്, പക്ഷെ അത് അഴുക്കായി. അപ്പോൾ ഞാനൊരു ഒരു ചീപ്പും കൂടെ മേടിച്ചു. ചീപ്പൊന്നും ഞാനൊരു ആറ് മാസത്തിൽ കൂടുതലൊന്നും യൂസ് ചെയ്യില്ല. കാരണം നമ്മൾ തല ചീകുമ്പോൾ നിങ്ങൾ താരനൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ വീണ്ടും വീണ്ടും തല ക്ലീനാക്കി നല്ല സെറ്റാക്കി വെക്കുമ്പം ഈ താരനുള്ളതുകൊണ്ട് തന്നെ ചീകി കഴിഞ്ഞാൽ മുടി വീണ്ടും കംപ്ലൈൻ്റ് ആവും. അപ്പം അതുകൊണ്ട് ഇങ്ങനത്തെ ഒരു വട്ടച്ചീപ്പ് മേടിച്ചു. അപ്പം ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ പർച്ചേസ് ചെയ്തിട്ടുള്ളത്. നിങ്ങൾ വിചാരിക്കും വലിയ ഒരുപാട് കാര്യങ്ങൾ മേടിച്ചു എന്ന്, പക്ഷേ മേടിച്ചിട്ടില്ല. ഇത്രയും കാര്യങ്ങൾ തന്നെയാണ് നമ്മൾ പർച്ചേസ് ചെയ്തിട്ടുള്ളത്. അതൊക്കെ അത്യാവശ്യമുള്ള സാധനങ്ങൾ മാത്രമാണ്. ഈ ഒരു കവർ നമുക്ക് എടുത്തു വയ്ക്കാം. ഇനി കോഴിക്കോടും കണ്ട ആരെങ്കിലും വീടോ എന്തെങ്കിലുമൊക്കെ നമുക്ക് ആക്കി തരുവാണെങ്കിൽ കവറിലിട്ട് ഈ സാധനങ്ങളൊക്കെ ഇട്ട് നമുക്ക് അങ്ങോട്ട് പോകണം. അപ്പം അതിനുവേണ്ടി കവറൊക്കെ ഇങ്ങനെ മാറ്റി വെച്ചിരിക്കുകയാണ്. എന്തായാലും അങ്ങനെ ഒരാൾ പടച്ചോനയക്കും, അല്ലെങ്കിൽ എനിക്ക് തന്നെ യൂട്യൂബ് ചാനൽ വഴി സാധിക്കുമെന്ന് തന്നെയാണ് വിചാരിക്കുന്നത്. ഇൻഷാ അല്ലാ അങ്ങനെ സംഭവിക്കട്ടെ. സോ നിങ്ങളെല്ലാവരും പ്രാർത്ഥിക്കുക. അപ്പം എനിക്ക് വേണ്ടി മാത്രമല്ല, എൻ്റെ ഇത്തയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കുക. കാണുന്ന ഒരുപാട് പേരുണ്ടാവുമല്ലോ. അപ്പോൾ ഇത്തയ്ക്ക് ചെറിയ കാലിന് പ്രോബ്ലംസ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഇന്നേക്ക് ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി നിങ്ങൾ എന്ത് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സപ്പോർട്ട് ചെയ്യണം. അടുത്ത വീഡിയോ കാണുന്നവർക്കും ലവ് you, Tata, bye. അതുപോലെ എന്നെ സ്നേഹിക്കുന്ന അമ്മമാർക്കും ഉമ്മമാർക്കും അനിയന്മാർക്കും ചേട്ടന്മാർക്കും അച്ഛന്മാർക്കും എല്ലാവർക്കും അടുത്ത വീഡിയോ കാണാം. Love you, tata, bye.